നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻപരിചയമൊന്നുമില്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്ക് ഒപ്പം 100 ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യം തന്നെയാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം. അതും മെന്റൽ, ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച് ആ വീട്ടിൽ 100 ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് ബിഗ് ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ. ഇതുവരെ ബിഗ് ബോസിന്റെ 6 സീസണുകളാണ് മലയാളത്തിൽ പുറത്തെത്തിയിട്ടുള്ളത്. ഏറെ നാളുകളായുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഷോയുടെ 7-ാം സീസണിന്റെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രൊമോ വീഡിയോ പുറത്തു വന്നത്. ഈ വർഷം സാധാരണഗതിയിൽ മാർച്ചോടെ തുടങ്ങേണ്ടിയിരുന്ന bigg boss malayalam season 7 പല കാരണങ്ങളാൽ ജൂണിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജയകരമായ 6 സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് bigg boss malayalam 7-ാം സീസണിലേക്ക് കടക്കുന്നത്. 6-ാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയകിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. പുതിയ സീസണിന്റെ ലോഗോ ഇതിനോടകം തന്നെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട് കഴിഞ്ഞു. ഇനി ആരൊക്കെയാകും ഇത്തവണ മത്സരിക്കാനെത്തുക എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. നിരവധി പേരുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമാ, സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരും സോഷ്യൽ മീഡിയ താരങ്ങളും പേരുകളെല്ലാം ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരവും അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയുമായ രേണു സുധിയുടെ പേരാണ് സാധ്യതാ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചിട്ടുള്ളത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിൽ ഒന്നാണ് രേണുവിൻ്റേത്. രേണുവിന്റെ റീൽ വീഡിയോകളും ആൽബങ്ങളുമെല്ലാം വളരെയധികം വൈറലാണ്. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതേസമയം ബിഗ് ബോസ് തനിക്ക് ഇഷ്ടമാണെങ്കിലും ഇതുവരെ ബിഗ് ബോസിൽ നിന്നും തന്നെ വിളിച്ചിട്ടില്ല എന്നാണ് രേണു തുറന്നു പറഞ്ഞത്. എന്നാൽ വിളിച്ചാൽ തീർച്ചയായും പങ്കെടുക്കുമെന്നും രേണു വ്യക്തമാക്കിയിരുന്നു. പച്ചവീട്ടിൽ പ്രശ്നേഷ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ രോഹിത്താണ് മറ്റൊരാൾ. ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വൈറലായ താരമാണ് രോഹിത്. അടുത്തിടെ ഇയാൾക്കെതിരെ അമ്മയും സഹോദരിയും രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. കാശിന്റെ കണക്ക് പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും സ്വർണം ചോദിച്ച് പ്രശ്നമുണ്ടാക്കി എന്നും അടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇത് സംബന്ധിച്ച് പ്രശ്നേഷ് നൽകിയ വിശദീകരണങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ ദിവസങ്ങളോളം കത്തിനിന്നു. ഈ പ്രശ്നങ്ങൾ ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന സംശയമാണ് ചിലർ ഉയർത്തിയത്. സമാന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങളുടെ പേരിൽ വൈറലായ പ്രണവ് കൊച്ചുവും ഇത്തവണത്തെ സീസണിൽ ഉണ്ടായേക്കുമെന്നാണ് ചിലരുടെ പ്രവചനം. പ്രണവും സഹോദരനായ പ്രവീണും തമ്മിലുള്ള തർക്കമായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ബിഗ് ബോസ് മാത്രം ലക്ഷ്യം വെച്ച് കുടുംബ പ്രശ്നം ചർച്ചയാക്കിയതാണോ എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ പലരും പങ്കിട്ടിരുന്നു. മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസിക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ താൻ തീർച്ചയായും പങ്കെടുക്കുമെന്ന് മുൻപ് ജാസി തുറന്നു പറഞ്ഞിരുന്നു. ബ്ലോഗർ അലിൻ ജോസ് പെരേരയും പുതിയ സീസണിൽ എത്തിയേക്കുമെന്നാണ് ചില പ്രവചനങ്ങൾ. സോഷ്യൽ മീഡിയയിൽ അലിൻ ജോസിനെ അറിയാത്തവർ കുറവായിരിക്കും. വിവാദങ്ങളുടെ തോഴൻ കൂടിയാണ് പെരേര. ഫിറ്റ്നസ് ട്രെയിനറായ ദിൽസിൽ എം ഇക്ബാലിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ സീസണിൽ ഫിറ്റ്നസ് ട്രെയിനറായ ജിന്റോയായിരുന്നു കപ്പടിച്ചത്.
തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ നേരിട്ട താരം വളരെ പെട്ടെന്നായിരുന്നു ഒരു വിഭാഗം ആരാധകരുടെ പിന്തുണ നേടിയെടുത്തത്. സീരിയൽ രംഗത്ത് നിന്നും ഇത്തവണ അനുമോളുടെ പേരാണ് സാധ്യതാ പട്ടികകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. സിനിമാ രംഗത്ത് നിന്ന് നടൻ റോഷൻ, ജിഷിൻ മോഹൻ എന്നിവരുടെ പേരുകളുമുണ്ട്. നടി അഞ്ജന മോഹൻ, ഡാൻസറും ഡോക്ടറുമായ ജാനകി ഓംകുമാർ, ഗായിക ഫൗസിയ റഷീദ്, അവതാരകരായ Mastani, Mehar Fathima, rap singer Vishwadev, Naga Sairandhri, blogger Unnikkannan, Mangal Dam, Nila Nambiar എന്നിവരുടെ പേരുകളും ചർച്ചയാകുന്നുണ്ട്. ആരാധകരുടെ ദീർഘനാളത്തെ കാത്തിരിപ്പിനും ആകാംക്ഷയ്ക്കും വിരാമം വിട്ടുകൊണ്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പുത്തൻ അപ്ഡേറ്റുമായി ഏഷ്യാനെറ്റ് എത്തിയത്. bigg boss malayalam season 7-ന്റെ ഔദ്യോഗിക ലോഗോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. ആവേശവും ഊർജ്ജസ്വലതയും നിറഞ്ഞ ഈ പുതിയ സീസണിന്റെ ലോഗോ ആധുനികവും നൂതനവുമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോഗോ പ്രോഗ്രാമിന്റെ ചലനാത്മകതയും യുവത്വത്തിന്റെ ആകർഷണീയതയും പ്രതിഫലിപ്പിക്കുന്നതാണ്. ലോഗോയുടെ ഡിസൈനിൽ ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ മോഹൻലാലിനെ സൂചിപ്പിക്കുന്ന എൽ അക്ഷരവും വലതുവശത്ത് സീസൺ 7-നെ പ്രതിനിധീകരിക്കുന്ന 7 എന്ന അക്കവും മികച്ച രീതിയിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു. സീസൺ 7-ൽ മോഹൻലാലിന് പകരം മറ്റൊരാൾ വരുമെന്ന രീതിയിലാണ് അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായി. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ലോഗോയുടെ പ്രൊമോ എത്തിയത്. ഇതോടെ മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയാണ് സീസൺ 7-ന്റെയും അവതാരകൻ എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇത്തവണ വളരെയധികം വൈവിധ്യം നിറച്ചതാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത്. മനോഹരവും കാഴ്ചയിൽ ആകർഷകവുമായ ലോഗോ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പതിവ് പോലെ ലോഗോയുടെ മധ്യഭാഗത്തെ ഡിസൈൻ ഒരേ സമയം മനുഷ്യന്റെ കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യം പുലർത്തുന്നു. നിയോൺ ലൈറ്റിംഗ് നിറങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഡിസൈൻ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ആധുനികതയും എടുത്തുകാട്ടുന്നു. ലോഗോയുടെ മധ്യഭാഗത്തെ വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുള്ളവയാണ്. ഇത് ശ്രദ്ധയോടെ നോക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കൂടാതെ കണ്ണിന് ചുറ്റും 7 എന്ന ചിഹ്നങ്ങൾ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഈ 7-ന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ ഇതുവരെ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഈ 7 സീസണിന്റെ തീമുമായി ബന്ധപ്പെട്ടതാണെന്നും വരാനിരിക്കുന്ന അപ്ഡേറ്റുകൾ ഇതിന്റെ അർത്ഥം വ്യക്തമാക്കുന്നുവെന്നും ബിഗ് ബോസ് ടീം സൂചന നൽകിയിട്ടുണ്ട്. ലോഗോയുടെ രൂപകൽപ്പനയിൽ ഒരു പരിണാമപരമായ സമീപനമാണ് ഏഷ്യാനെറ്റ് ടീം സ്വീകരിച്ചിരിക്കുന്നത്. ഷോ മുന്നോട്ട് പോകുമ്പോൾ ലോഗോയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി അതിനെ കൂടുതൽ വൈബ്രന്റും ഡൈനാമിക്കുമാക്കാനാണ് ടീം ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ ഒരു നൂതന രീതി പരീക്ഷിക്കുന്നതിലൂടെ പ്രോഗ്രാമിന്റെ ആകർഷണീയതയും യുവത്വപരമായ ഊർജ്ജവും കൂടുതൽ എടുത്തുകാട്ടാനാണ് ശ്രമം. ആകത്തുകയിൽ bigg boss malayalam season 7-ന്റെ ലോഗോ ആധുനികവും യുവത്വപൂർണ്ണവും വൈവിധ്യമാർന്നതുമായ ഒരു ഡിസൈനാണ്. ഇത് ആരാധകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല, ഷോയുടെ ആവേശകരമായ പുതിയ തുടക്കത്തിന്റെ പ്രതീകം കൂടിയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആകർഷകമായ അപ്ഡേറ്റുകൾക്കും വെളിപ്പെടുത്തലുകൾക്കും വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ലോഗോ പുറത്തു വന്നതോടെ ഷോയിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തും എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി തുടങ്ങി. സീസൺ 6 പോലെ ആകാതെ അർഹിക്കുന്നവർ കപ്പ് ഉയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. bigg boss malayalam season 6 പോലത്തെ സീസണും ആ സീസണിൽ ഉണ്ടായിരുന്നത് പോലുള്ള ടോപ്പ് 5ഉം അതുപോലെ ഒരു വിജയം ഉണ്ടാവാതിരിക്കട്ടെ. നല്ല മത്സരാർത്ഥികളെയും നല്ല ബിഗ് ബോസ് ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു. കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റ്സ്. വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ 6 സീസൺ ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്ത തരത്തിന്റെ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. അസീറോക്കി എന്ന മത്സരാർത്ഥി സിജോയുടെ മുഖത്ത് ഇടിച്ച് താടിയിൽ തകർത്തു. കൂടുതൽ വിചാരണയ്ക്ക് നിൽക്കാതെ അസീറോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കി. ഇടിയുടെ ആഘാതത്തിൽ സാരമായി പരിക്കേറ്റ സിജോ പിന്നീട് ഏറെക്കാലം ചികിത്സയിലായിരുന്നു. സീസൺ 6-ൽ വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോയായിരുന്നു. മോഡലായ അർജുൻ ശ്യാം ഗോപനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്. ജാസ്മിൻ, ഋഷി, അഭിഷേക് കുമാർ തുടങ്ങിയവരായിരുന്നു ടോപ്പ് 5. പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുത്ത് വിജയിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണയായിരുന്നു. ആറാം സീസണിൽ 6 പേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ജിന്റോയും ജാസ്മിനും നോറയുമായിരുന്നു സീസൺ 6-ലെ കണ്ടന്റ് മേക്കേഴ്സ്.